നമ്മുടെ ബിരിയാണി ഒന്ന് കാണിച്ചു തരാമോ?
പിന്നെന്താ,
ആ തുറന്നോ. ഓ, 60 വർഷമെങ്കിലും ആവും.
കായംകുളം മുതൽ ഇങ്ങനെ നടക്കുക
ഇങ്ങനെ കിടക്കാന്ന് പറഞ്ഞാൽ എവിടം വരെ കിടക്കുക?
ഇവിടം വരെ.
നമ്മുടെ ഉച്ചയ്ക്ക് ഈ കട തിരക്കിയ ആൾക്കാർ ഇങ്ങനെ വന്നോളും, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെ ഒന്നുമില്ല.
ആ ഇവിടെ ഇത് ഇച്ചിരി അകത്തോട്ട് മാറി നിൽക്കുന്ന സ്ഥലമാണെങ്കിലും എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. ഹായ്, നമസ്കാരം. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല അടിപൊളി റേഡിയോ ഗാനമൊക്കെ കേൾക്കുന്നുണ്ട്. ഇതൊരു പഴയ കടയാണ് കേട്ടോ. പഴയ കടയെന്ന് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പഴമയാർന്ന കടയെന്നാണ് ഉദ്ദേശിച്ചത്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം എരുവ ലെവൽ ഗേറ്റിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. ഇവിടെ വർഷങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കടയാണ് ലൈല ബിരിയാണി കട. കുഞ്ഞൊരു കടയാണ്, പക്ഷെ ഈ കട തേടി ഈ ഒരു ഉച്ച സമയമാകുമ്പോൾ ആൾക്കാരിങ്ങ് വന്നോളും. അത്രയ്ക്കും പേരുള്ള ഒരു കടയാണ് കേട്ടോ. ബോർഡ് കാണാം. ബിരിയാണി, ചിക്കൻ ബിരിയാണിക്ക് 120 രൂപ, ബീഫ് ബിരിയാണിക്ക് 120 രൂപ. രണ്ട് തരം ബിരിയാണികളാണ് ഇവിടുന്ന് കൊടുക്കുന്നത് കേട്ടോ. നല്ല പേരും പെരുമയുള്ളൊരു കട കൂടിയാണ് കേട്ടോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് നേരെ പോയേക്കാം ഇന്നത്തെ രുചിക്കാഴ്ചകളിലേക്ക്. വാപ്പിച്ചയുടെ പേരെന്താ?
കുഞ്ഞുമോൻ.
ആ, നമ്മുടെ ബിരിയാണി ഒന്ന് കാണിച്ചു തരാമോ?
പിന്നെന്താ,
ആ തുറന്നോ. ഓ, നമ്മളെ എത്ര വർഷമായി ഇതിന്റെ പരിപാടി, ബിരിയാണി പരിപാടി തുടങ്ങിയിട്ട്?
ഏതാണ്ടിപ്പം 60 വർഷമെങ്കിലും ആവും.
ആ 60 വർഷമെങ്കിലും ആവും. നമ്മുടെ ഉച്ചയ്ക്ക് ഈ കട തിരക്കിയ ആൾക്കാരിങ്ങ് വന്നോളും, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെ ഒന്നുമില്ല.
ആ ഇവിടെ ഇത് ഇച്ചിരി അകത്തോട്ട് മാറി നിൽക്കുന്ന സ്ഥലമാണെങ്കിലും എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. ദൂരെ നിന്നൊക്കെ വരും അല്ലേ?
പിന്നെ
നമ്മള് എന്തൊക്കെ ബിരിയാണികളാണ് കൊടുക്കുന്നത്? ബീഫും
ബീഫും ചിക്കനും മട്ടനും ഓർഡർ ഉണ്ട് ചെയ്യും.
ആ മട്ടനും ഓർഡർ ഉണ്ടെങ്കിൽ ചെയ്യും.
ആ,
ആ ഇപ്പൊ നിലവിൽ ഇവിടെ ഏതൊക്കെ ബിരിയാണിയാ ഉള്ളത്?
ഇവിടെ ചിക്കനും ബീഫും ഇപ്പോൾ.
ആ ഇപ്പം ചിലര് ചോദിക്കും ഒരു ഷർട്ടൊക്കെ ഇട്ട് നിന്നുകൂടെ എന്ന് ചോദിക്കും. നമ്മുടെ സ്റ്റൈല് പഴയ ആൾക്കാരുടെ സ്റ്റൈൽ ഇതൊക്കെ തന്നെ അല്ലേ?
പിന്നെ
ആ നമ്മൾ ഈ നാട്ടിൻപുറത്ത് പ്രത്യേകിച്ച് ഓണാട്ടുകരയിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കുന്നത് അല്ലേ?
അത്രയേ ഉള്ളൂ.
Okay okay okay. അത് മിക്കവാറും എല്ലാ കടയിലും ചെല്ലുവാണെങ്കിൽ അങ്ങനെ നിൽക്കുന്നത്. Okay okay. അപ്പം നിലവിൽ നമ്മുടെ ബിരിയാണിക്ക് എത്ര രൂപയാ?
നമ്മളിപ്പം നേരത്തെ 100ആയി, ഇപ്പം 120.
ഇപ്പൊ 120 രൂപ.
ആ,
ഓക്കെ. ഈ ലൈല ബിരിയാണി എന്ന് പേര് വരാൻ കാരണം എന്താ?
അത് കായംകുളം മുതൽ ഇങ്ങനെ നടക്കുക
ഇങ്ങനെ കിടക്കാന്ന് പറഞ്ഞാൽ എവിടം വരെ കിടക്കുക?
ഇവിടം വരെ. മേടമക്കര കാണുന്ന കടയാ നമ്മുടെ ലീലാ ബിരിയാണി കട.
ആ ലൈല ബിരിയാണി കട.
ആ, വേറെ ഞങ്ങളുടെ സഹോദരങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഈ കട മാത്രമല്ല, വേറെ കടയുണ്ടോ? സഹോദരങ്ങളുണ്ട്. നമ്മുടെ ഈ കട കറക്റ്റ് നിൽക്കുന്ന സ്ഥലം എവിടെയാണ്?
ഇത് പത്തിരി
പത്തിയൂര്. പത്തിയൂര് ലെവൽ ഗേറ്റിന്റെ
ഗേറ്റിനോട് ചേർന്ന്, റെയിൽവേ ഗേറ്റിനോട് ചേർന്ന്.
ആ എത്ര മണിയാകുമ്പോ നമ്മുടെ ബിരിയാണി എല്ലാം റെഡിയാവും?
കറക്റ്റ് 11:30 റെഡിയാവും.
11:30 ആകുമ്പോ റെഡിയാവും. ഏകദേശം എത്ര മണി വരെ കൊടുക്കും?
2-3 മണി വരെ കഷ്ടിച്ചേ കണ്ടു.
2-3 മണി വരെ കഷ്ടിച്ചേ കാണത്തുള്ളൂ, അതിനുള്ളിൽ തീരും.
ആ, ബീഫ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ബിരിയാണിയുടെ വിശേഷം എന്ന് പറയുമ്പോൾ അതേ ഒരു മുട്ടയൊക്കെ ഉണ്ട് കേട്ടാ, ഒരു മുട്ടയുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണിക്കകത്ത് കാര്യമായിട്ടുള്ള പീസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോ തന്നെ ഒരു 3 വലിയ പീസ് എടുത്ത്. അപ്പൊ ഇതാണ് നമ്മുടെ ലൈല ബിരിയാണി. ഏകദേശം കുറേയേറെ വർഷങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ബിരിയാണിയാണ്. കടയ്ക്ക് അങ്ങനെ പരസ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല, ആൾക്കാർ ഇനി വന്നോളും എന്നാണ് വാപ്പിച്ച പറയുന്നത്.
വലിയ അരിയുടെ ചോറാണ് കേട്ടോ സംഭവം. ആ മസാലയായിട്ടത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിച്ചിട്ട്. അതുപോലെ തന്നെ സൈഡായിട്ട് സലാഡുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, ഒപ്പം നല്ല അടിപൊളി റേഡിയോ ഗാനമുണ്ട്, പഴയ ഗാനം. വിരിഞ്ഞ പൂവേ. ചേച്ചി കാര്യമായിട്ട് കൊണ്ടുവന്ന് സലാഡും തരുന്നുണ്ട് കേട്ടോ. മിഴിയോരം സൂപ്പർ. വിരിഞ്ഞ പൂവേ. ആഹാ, അടിപൊളി ബിരിയാണിയാണ്, ആരും കുറ്റമൊന്നും പറയത്തില്ല കേട്ടോ. ചിക്കൻ ബിരിയാണി മാത്രമല്ല, ബീഫ് ബിരിയാണി ഉണ്ട്. ഇതിങ്ങനെ എടുത്തിട്ട് ഇത് ആ ഒരു പീസും ചോറും കൂടെ ചേർക്കുമ്പം അതിന് ആ കൈപ്പുണ്യാണ് വെച്ചതിൻ്റെ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് മുട്ട പൊട്ടിക്കാം, വെള്ളക്കുരു കഴിക്കാം, ചുമലക്കുരു നമുക്ക് മാറ്റി വെക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ കുറേയേറെ വർഷക്കാലമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഈ കട തീർച്ചയായിട്ടും ബിരിയാണി പ്രേമികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു കടയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കഴിച്ചിട്ട് അഭിപ്രായം മസ്റ്റായിട്ടും രേഖപ്പെടുത്തുന്ന ഒരു കടയാണ്. ചിക്കൻ ബിരിയാണിക്ക് 120 രൂപ, ബീഫ് ബിരിയാണിക്കും 120 രൂപയാണ്. അത്യാവശ്യം നല്ല റൈസ് ഉണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാനായിട്ടുള്ള പീസും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. ഇനി ഇതൊക്കെ കഴിച്ചു തീർക്കണം.